Acharya TV Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്നത്തെ എൻ്റെ വിഷയം വിദ്യാവിജയം. വിദ്യാവിജയം, അത് വിദ്യാവിജയത്തിന് വേണ്ടി എന്തെല്ലാം ചെയ്യാം, അതാണ് ഇന്ന് ഞാൻ ജ്യോതിഷപരമായി ഇവിടെ സംസാരിക്കുന്നത്. അറിവിനും ബുദ്ധിശക്തിക്കും വിദ്യാവിജയം നേടാനും പരീക്ഷകളിലും മത്സരങ്ങളിലും ഉന്നത വിജയം നേടാനും എന്താണ് ചെയ്യേണ്ടത്? വിദ്യാ രാജഗോപാല യന്ത്രം ധരിക്കുന്നത് വളരെ നല്ലതാണ്, വളരെ ഉത്തമമായ കാര്യവുമാണ്. വിദ്യാവിജയത്തിന് വിദ്യ രാജഗോപാല യന്ത്രം എഴുതി ധരിക്കുന്നത് വളരെ നല്ലതാണ്. കുട്ടികൾ പഠിത്തത്തിൽ താല്പര്യക്കുറവ് കാണിച്ചാൽ അവരെ ശ്രദ്ധിക്കണം. മാതാപിതാക്കളെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കുട്ടികൾ പഠിത്തത്തിൽ ചിലവർ നല്ല വിധത്തിൽ മുന്നോട്ട് പഠിത്തം കൊണ്ടുപോകണവരായിരിക്കും. പെട്ടെന്ന് ഡിം എന്നും പറഞ്ഞ് അവിടെ കിടക്കും, പിന്നെ പഠിക്കില്ല. അവർ മണ്ടന്മാരായി മാറും, അല്ലെങ്കിൽ മടിയന്മാരായി മാറും. മാർക്ക് ഓരോ മാസത്തിലും കുറഞ്ഞു കുറഞ്ഞു വരും, ഇല്ലേ? മാസപരീക്ഷയൊക്കെ നടത്തുമ്പോൾ മാർക്ക് കുറയും. അപ്പം നല്ലവണ്ണം മാർക്കൊക്കെ മേടിച്ചിട്ടുള്ള കുട്ടിയായിരിക്കും. എന്നാൽ ചില സമയത്ത് ആ കുട്ടിക്ക് പഠിക്കാനുള്ള ഒരു ഉത്സാഹവും കാണില്ല. അങ്ങനെ പഠിക്കാനുള്ള ഉത്സാഹം കാണാതെ വരുമ്പോൾ മാതാപിതാക്കൾ ഒന്ന് ശ്രദ്ധിക്കണം, ഇവനെ ഒന്ന് ശ്രദ്ധിക്കണം, ഇവനെന്താണ് ഇപ്പം മാർക്ക് കുറഞ്ഞു പോണത്. അപ്പോഴാണ് അവൻ്റെ ജാതകവും മറ്റു കാര്യങ്ങളൊക്കെ നോക്കേണ്ടത്. കാരണം ചില സമയത്ത് ദശകൾ മാറി വന്ന് അല്ലെങ്കിൽ അപഹാരങ്ങൾ മാറി വരുമ്പോൾ ചിലപ്പോൾ വിദ്യയുടെ കാരകനായ ബുധന് ഏതെങ്കിലും വിധത്തിൽ ദോഷാനുഭവങ്ങൾ വന്നാൽ തീർച്ചയായിട്ടും ആ ജാതകനായ കുട്ടിക്ക് ആ ബുധനെ കൊണ്ട് ദോഷങ്ങളുണ്ടാവും. അപ്പോൾ അവിടെ ബുദ്ധിമാന്ദ്യം സംഭവിക്കും, അല്ലെങ്കിൽ ആ മൂഢത്വം സംഭവിക്കും. ബുധന് മൗഢ്യം വന്നാൽ അങ്ങനെ സംഭവിക്കും. അപ്പോൾ പഠിത്തത്തിൽ വിദ്യാകാരകനായ ബുധൻ പഠിത്തത്തിൽ ഇവരെ പിന്നോട്ട് കൊണ്ടുപോകും. അപ്പൊ കുട്ടികൾ പഠിത്തത്തിൽ താല്പര്യക്കുറവ് കാണിച്ചാൽ അവരെ ശ്രദ്ധിക്കണം. നല്ല പോലെ പഠിക്കുന്ന കുട്ടികൾ, നല്ല മാർക്ക് വാങ്ങി നേടുന്ന കുട്ടികൾ പെട്ടെന്ന് പഠിത്തത്തിൽ പിന്നോട്ട് പോകുവാനും താല്പര്യക്കുറവ് കാണിക്കുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ട്. അതിന് കാരണങ്ങൾ പലതും കാണും. അത്തരക്കാർക്ക് വിദ്യാരാജഗോപാല യന്ത്രം എഴുതി ധരിച്ചാൽ കുട്ടികൾക്ക് വീണ്ടും പഠിത്തത്തിൽ ശ്രദ്ധിക്കാനും കൂടുതൽ മാർക്ക് നേടുവാനുമുള്ള കഴിയും എടുക്കാനും കഴിയും. ഉന്നത വിജയത്തിൽ ഇവർക്ക് എത്താനും കഴിയും. ഇന്ന് നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ മാതാപിതാക്കൾ വളരെയധികം ഉത്കണ്ഠാകുലരാണ്, ഇല്ലേ? പണ്ടുള്ള കാരണന്മാരെ പോലെയൊന്നുമല്ല. ഇപ്പം മക്കളെയൊക്കെ വളരെയധികം നല്ലോണം പഠിപ്പിച്ച് നല്ല നിലയിലെത്തി ഒരു ഡോക്ടർമാരോ എഞ്ചിനീയർമാരോ അതേപോലെ നല്ല IT വിദഗ്ധരോ അതേപോലെ തന്നെ വിദ്യാഭ്യാസത്തിൽ മേൽ കയ്യിൽ നിൽക്കണം, അവർ നല്ല ഇതിൽ വരണം, നല്ല പഠിച്ച് നല്ല ഉദ്യോഗസ്ഥരാകണം എന്നെല്ലാം വിചാരിക്കുന്നവരാണ് മാതാപിതാക്കൾ. പഴയ കാലത്തുള്ള കാരണന്മാർ പണ്ട് ഇത്ര മക്കളെ ഇതുപോലെയൊന്നും അല്ലല്ലോ. ഇപ്പൊ ഒന്നോ രണ്ടോ മക്കളൊക്കെ അല്ലേ കൂടുതലും. പണ്ടുള്ളവർക്ക് എന്താണ് 5ഉം 10ഉം 10ഉം 12 മക്കളൊക്കെ അല്ലേ. ഇവരൊക്കെ പഠിച്ചാ പഠിച്ച്, പഠിച്ചില്ലെങ്കിൽ പഠിച്ചില്ല, നിനക്ക് വേണമെങ്കിൽ നീ പഠിയടാന്ന് പറയും കാരണന്മാർ, ഇല്ലേ? ആ കാലമൊക്കെ പോയി. ഇന്ന് മക്കളുടെ പുറകെ തള്ളേം തന്നേന്ന് ഇങ്ങനെ നടക്കണേണ്, പഠിക്കടാ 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 എന്നും പറഞ്ഞു, ഇല്ലേ? അവരെ എങ്ങനെയെങ്കിലും ഒന്ന് പഠിച്ച് ഉന്നത സ്ഥാനങ്ങളിൽ എത്തിക്കണമെന്നാണ് മാതാപിതാക്കൾക്കുള്ള ആഗ്രഹം. അപ്പൊ തൻ്റെ മക്കൾ നല്ലപോലെ പഠിച്ച് ഉന്നത വിജയം നേടണമെന്ന് ഏത് മാതാപിതാക്കളും ആഗ്രഹിച്ചു പോകും. അവരപ്പൊ ആലോചിക്കുക, എൻ്റെ അച്ഛനും അമ്മയും എന്നോട് ഇതുപോലെ കാണിച്ചിരുന്നെങ്കിൽ ഞാനിന്ന് എവിടെ എത്തിയാനെ, എന്നാൽ എൻ്റെ മക്കളുടെ പുറകെ ഞാനിന്ന് നടക്കണ്, പഠിക്കടാ പഠിക്കടാ എന്നും പറഞ്ഞു. അന്ന് എൻ്റെ അച്ഛനും അമ്മയും പഠിക്കടാ പഠിക്കടാ എന്ന് എൻ്റെ പുറകെ നടന്നിരുന്നെങ്കിൽ ഞാനിന്ന് എവിടെയൊക്കെയോ എത്തേണ്ട ആളാണ് എന്ന് ചിന്തിച്ചു പോണ സമയം ഉണ്ടാവും. അപ്പൊ അതില്ലാതിരിക്കാൻ വേണ്ടിയാണ് അവർ ഇപ്പൊ അവരുടെ മക്കളെ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഒരു വർഷം കുട്ടികളുടെ പഠനത്തിനായി എത്ര രൂപയാണിന്ന് ഓരോരുത്തരും ചെലവാക്കുന്നത്. സ്കൂളിലെ പഠിത്തം കഴിഞ്ഞാൽ ഉടനെ തന്നെ ട്യൂഷൻ ക്ലാസ്സിലേക്ക് പോവുകയാണ്. അതിരാവിലെ 5 മണിക്ക് 5:30 മണിക്കൊക്കെ എണീക്കണേണ് പിള്ളേര്. മുമ്പത്തെ പിള്ളേരെന്ന് പറഞ്ഞാൽ സ്കൂളിൽ പോകാൻ നേരമാകുമ്പോൾ 1 മണിക്കൂർ അരമണിക്കൂർ മുമ്പേ എണീക്കുള്ളൂ. എന്നിട്ട് ഒരു കൊക്കക്കുളിയും അതേപോലെ തന്നെ ഒരു ചെറിയ തോതിലാണ് എന്തെങ്കിലും കഴിച്ചെന്നെങ്കിൽ കഴിച്ചെന്നും വരുത്തി ആ പുസ്തകം 5-6 പുസ്തകം എടുത്ത് കൈ പിടിച്ച് നേരെ ഒരൊറ്റ ഓട്ടമാണ് പള്ളിക്കൂടത്തിലേക്ക്. ഇന്ന് ആ കാലമൊക്കെ പോയി, ഇല്ലേ? ഇന്ന് എന്താണ്? ഇന്ന് കൃത്യമായിട്ട് സ്കൂൾ വണ്ടി വരും, കൃത്യമായിട്ട് അവരെ കയറ്റിവിടും, ഇല്ലേ? അല്ലെങ്കിൽ അവരുടെ സ്കൂളിൽ നിന്ന് അവരെ പ്രോഗ്രസ് അറിയിച്ചുകൊണ്ട് എല്ലാ മാസങ്ങളിലും അവർക്ക് കാർഡ് വരും, പ്രോഗ്രസ് കാർഡ്. അപ്പം അങ്ങനെ മാതാപിതാക്കൾ ഇതിനു വേണ്ടി, ഈ ട്യൂഷന് വേണ്ടിയും സ്കൂളിൽ നല്ല വിദ്യാഭ്യാസം കിട്ടുന്ന സ്കൂളിൽ ചേർക്കാൻ വേണ്ടി ഡൊണേഷനും ഫീസും ഒക്കെ ആയിട്ട് ഒരു മാസം എത്ര രൂപയാണ് ചിലവാക്കുന്നത്, അല്ലേ? പണ്ടുള്ള കാരണന്മാരിത് ചെയ്തിട്ടുണ്ടോ? വളരെ അപൂർവം പേര് ചെയ്തിട്ടുണ്ടാവും. അല്ലാത്തവർ ഈ കൂലിപ്പണിക്കാരുടെ മക്കളൊക്കെ എങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ ദൈവകൃപ കൊണ്ട് അവർക്ക് പഠിക്കാനുള്ള ബുദ്ധി ദൈവം കൊടുത്തതിൻ്റെ പേരിൽ ഉന്നത സ്ഥാനങ്ങളിൽ എത്തിയിരിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അത് കാര്യത്തിലൊരു സംശയമൊന്നുമില്ല. എന്നാൽ ഇന്ന് മക്കൾ പഠിക്കണമെങ്കിൽ കാരണന്മാർ പുറകെ നിൽക്കേണ്ട ഒരു അവസ്ഥയാണുള്ളത്. അപ്പോൾ മക്കളുടെ വിദ്യാഭ്യാസത്തിനായി സമ്പാദ്യം മുഴുവനും ചിലവാക്കുന്നവരുണ്ട്. ഉന്നത പഠനത്തിന് ബാങ്ക് ലോൺ എടുക്കുന്നവർ നിരവധിയാണ്, ഇല്ലേ? മക്കളെ നല്ല വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോയി പഠിപ്പിക്കണമെങ്കിൽ അത്രത്തോളം മക്കളുടെ വിദ്യാവിജയത്തിനായി മാതാപിതാക്കൾ ശ്രമിക്കും, ഇല്ലേ? ഉന്നത പഠനത്തിന് ബാങ്ക് ലോൺ എടുക്കുന്നവർ നിരവധിയാണ്.
അങ്ങനെയുള്ളപ്പോൾ മക്കൾ പഠിത്തത്തിന് വിമുഖത കാട്ടിയാൽ അച്ഛന്മാർക്ക് സഹിക്കില്ലത്. അത്തരക്കാർക്ക് തക്ക സമയത്ത് വേണ്ട പരിചരണവും ദൈവികമായ വഴിപാടുകളും യന്ത്രം എഴുതി ധരിക്കുകയും ചെയ്താൽ മക്കൾ നല്ല പോലെ പഠിത്തത്തിൽ ശ്രദ്ധിക്കും. മാതാപിതാക്കൾ കൂടെയുണ്ട് എന്ന് കുട്ടികൾക്ക് മനസ്സിലായാൽ അവർ നേർവഴി വരും. കുട്ടികൾ പഠിത്തത്തിൽ ശ്രദ്ധാലുവാവുകയും ചെയ്യും. അതിനുവേണ്ടി എഴുതി ധരിക്കേണ്ട ഒരു യന്ത്രമാണിത്, വിദ്യാ രാജഗോപാല യന്ത്രം. പിന്നെ അന്ധവിശ്വാസം എന്നൊക്കെ പറഞ്ഞ് പരത്തുന്ന ചില ആൾക്കാരുണ്ടാവും. വിദ്യയുടെ കാരകനായ ബുധനാണ്. ജാതകത്തിൽ വിദ്യാകാരകനാരാണ്? ബുധനെ കൊണ്ട്. വിദ്യ ആരെ കൊണ്ടാണ് ചിന്തിക്കുന്നത്? ബുധനെ കൊണ്ടാണ്, ഇല്ലേ? അത് അന്ധവിശ്വാസമാണ്. ഗ്രഹനിലയും ജാതകമൊക്കെ എഴുതുന്ന അന്ധവിശ്വാസമാണ്. അന്ധവിശ്വാസമാണെന്ന് പറയുന്നവർക്ക് അന്ധവിശ്വാസമാണെന്ന് പറയാം. പക്ഷേ ജാതകത്തിൽ ഒരാളെ കൊല്ലാനൊന്നും പറയുന്നില്ല, അല്ലെങ്കിൽ ജ്യോതിഷത്തിലും ഒരാളെ കൊല്ലാനും പറയുന്നില്ല. അപ്പൊ രാജഗോപാല യന്ത്രം എഴുതി യഥാവിധി ധരിച്ചാൽ അത് വളരെ നല്ലതാണ്. അവന് അതിൻ്റെ ഗുണമുണ്ടാവും. എഴുതാൻ കഴിവുള്ളവർ ധാരാളമുണ്ട്. ഈ യന്ത്രങ്ങളൊക്കെ എഴുതാനായിട്ട് കഴിവുള്ളവർ ധാരാളമുണ്ട്. അവരെ കൊണ്ട് വേണം എഴുതിക്കാൻ. അങ്ങനെ എഴുതി ധരിച്ച് വെച്ചാൽ നല്ല ഫലം കിട്ടും. യന്ത്രങ്ങളിൽ വെച്ച് രാജാവാണ് വിദ്യാരാജഗോപാല യന്ത്രം. യന്ത്രങ്ങളിൽ വെച്ച് വലിയ യന്ത്രമാണിത്, വിദ്യാരാജഗോപാല യന്ത്രം. ഇത് ദേഹത്ത് ധരിച്ചാൽ ബുദ്ധി, വിദ്യ, അറിവ്, ധനം, ധാന്യം, ആഭരണങ്ങൾ എന്നിവ വർദ്ധിക്കും. ഇതെല്ലാം വിദ്യാരാജഗോപാല യന്ത്രം ധരിച്ചാൽ കിട്ടാവുന്നതാണ്. ബുദ്ധി, വിദ്യ, അറിവ്, ധനം, ധാന്യം, ആഭരണങ്ങൾ എന്നിവ വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്. അപ്പൊ ജാതകവും അതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റു കാര്യങ്ങളും പരിശോധിച്ച് കുട്ടികൾക്ക് പഠനത്തിൽ വിമുഖത വന്നാൽ അവരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോയി അതേപോലെയുള്ള വഴിപാടുകളും മറ്റു കാര്യങ്ങളും ചെയ്താൽ അവരെ പഠിത്തത്തിൽ തിരിച്ച് മുന്നോട്ട് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.